നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വേണം ജോലിയിലേക്ക് കടക്കുവാൻ. ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ ഒരു പുരാതന ദേവീക്ഷേത്രത്തിൽ താന്ത്രിക വിധിപ്രകാരം പൂജകൾ ചെയ്യുവാൻ ഒരു മേൽശാന്തിയെ ആവശ്യമുണ്ട്. ബ്രാഹ്മണർ മാത്രം ഇതിന് അപേക്ഷിച്ചാൽ മതി. ആകർഷകമായ ശമ്പളം ലഭിക്കുന്നതാണ്. ക്ഷേത്രത്തിൽ താമസ സൗകര്യവുമുണ്ട്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9562407275, മറ്റൊരു നമ്പർ 9495159217. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കോഴിക്കോടും താമരശ്ശേരിയിലുമായി പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ ഫുഡ് കമ്പനിയിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. മെയിലിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിന്റെ സ്ഥലം കോഴിക്കോട് താമരശ്ശേരിയാണ്. സാലറി 20,000 രൂപ. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. യോഗ്യത ഡിഗ്രി പ്ലസ് 3 വർഷം എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9747342810. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോസ്മെറ്റിക്സ് ആൻഡ് ഹെർബൽ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദന വിതരണ മേഖലയിൽ വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള അംഗീകൃത കമ്പനി സ്ഥിരം ജോലി ഒഴിവുകളിലേക്ക് സൗജന്യ തൊഴിൽ പരിശീലനത്തോടെ ആളുകളെ എടുക്കുന്നു. 18-നും 30 വയസ്സിനും ഇടയ്ക്കുള്ള 10-ാം ക്ലാസ് പാസ്സായ യുവാക്കൾക്കാണ് ഇതിന് അവസരമുള്ളത്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. സാലറി വരുന്നത് 15,000 മുതലാണ്. അപ്പം ഇതിനോട് താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9496751995. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് 18-നും 48 വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക് നിരവധി അവസരങ്ങൾ. സാലറി 12,300 രൂപ മുതൽ 24,700 രൂപ വരെയാണ്, ഇൻസെന്റീവ് ഉൾപ്പെടെ. താമസവും ഭക്ഷണവും സൗജന്യമായി കമ്പനി നൽകും. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9061718268, മറ്റൊരു നമ്പർ 8848601832. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് എറണാകുളം ജില്ലയിൽ security guard, supervisor, field officer എന്നീ ഒഴിവുകളുണ്ട്. പ്രമുഖ ഹോസ്പിറ്റൽ, ബാങ്ക് എന്നിവിടങ്ങളിലേക്കാണ് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമായിട്ടുള്ളത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇതിന് അവസരമുണ്ട്. സാലറി വരുന്നത് 18,000 രൂപ മുതൽ 22,000 രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ഏജ് 35 വയസ്സ് മുതൽ 55 വയസ്സ് വരെ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8136838508. അടുത്ത നമ്പർ 8136838507. ഒരു നമ്പർ കൂടിയുണ്ട്, 8136838506. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവുകൾ salesman, sales girl, sales executive, office staff. ഇതിന്റെ ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതിന് മുകളിലോട്ടുള്ളവർക്കും അപേക്ഷിക്കാം. ഏജ് 18 മുതൽ 40 വയസ്സ് വരെയാണ്. സാലറി 15,000 മുതൽ 25,000 രൂപ വരെയാണ് ലഭിക്കുക. എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8921932278. മറ്റൊരു നമ്പർ 6238897828. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കൊല്ലം കല്ലുവാതുക്കലിൽ വീട്ടുജോലിക്ക് വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പോൾ സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9946129954. മറ്റൊരു നമ്പർ 9847781210. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് മൂന്നാറിലെ ഒരു പ്രമുഖ റിസോർട്ടിലേക്ക് ആളുകളെ ഉടൻ ആവശ്യമുണ്ട്. റിസപ്ഷനിസ്റ്റിന്റെ ഒഴിവാണുള്ളത്. ഫീമെയിലിനെയാണ് ആവശ്യമായിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറി ലഭിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8606422302. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വാഗമണിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ സ്ഥാപനത്തിലേക്ക് പരിചയസമ്പന്നരായിട്ടുള്ള ജ്യൂസ് മേക്കർ, ടീ മാസ്റ്റർ, കൂടാതെ പലവിധ കടികൾ ഉണ്ടാക്കാൻ അറിയാവുന്നവരെയും ഉടനെ ആവശ്യമുണ്ട്. സാലറി 20,000 രൂപയാണ്. ഭക്ഷണവും താമസ സൗകര്യവും ഫ്രീ ആണ്. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8848993723. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് പെരുമ്പാവൂർ കുറുപ്പമ്പടിയിൽ പ്രവർത്തിക്കുന്ന tipper body, tipper trailer, trailer tanker, covering body, garbage vehicle, special application vehicles എന്നിവ നിർമ്മിക്കുന്ന യൂണിറ്റുകളിലേക്ക് തൊഴിലാളികളെ ആവശ്യമുണ്ട്. ഒഴിവുകൾ: വെഹിക്കിൾ ഫാബ്രിക്കേഷൻ പ്രവൃത്തി പരിചയമുള്ള സൂപ്പർവൈസർ, ഫാബ്രിക്കേറ്റേഴ്സ്, ഇത് മെയിലിനാണ് അപേക്ഷിക്കാൻ പറ്റുക, ഹെൽപ്പേഴ്സ്. ഇത്രയും തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. സുരക്ഷിതവും സൗഹൃദപരവുമായ ജോലിസ്ഥലമാണ്. സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവുമുണ്ട്. ആകർഷകമായ സാലറിയും ലഭിക്കും. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9846645086. അടുത്ത നമ്പർ 9446077336. അടുത്ത നമ്പർ 7510217336. ഒരു നമ്പർ കൂടിയുണ്ട്, 9447785336. അപ്പൊ ഇത്രയും നമ്പറുകളുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഈ നമ്പറുകളിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പോൾ ഓരോ ഒഴിവിനും ഞാൻ ഓരോ ഫോൺ നമ്പർ പറയുന്നുണ്ട്, അതിന്റെ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പൊ ആ നമ്പറുകൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളതിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. കോൾ ചെയ്യാൻ പറഞ്ഞതിൽ കോൾ ചെയ്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് വേണം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.